അഭയനാഥാനുമതി തരണേ അൾത്താരദീപം കൊളുത്താൻ, ആശതൻ സങ്കേതവാതിൽ തുറക്കാൻ, ആശ്രയരാജ്യം അറിഞ്ഞിടുവാൻ അനുമതി തരണേ ആരാധ്യനാഥ പൊന്നലിവിൽ രാജകുമാര.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇരിക്കിരിക്കും. എല്ലാവരും വന്നിട്ടില്ലേ ഇന്ന്? അല്ല, ഇന്ന് നമ്മുടെ അവസാനത്തെ വേദപാഠ ക്ലാസ് ആണ്, ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് വിഷമമുണ്ടോ വേദപാഠം അവസാനിക്കുന്നതിൽ? അവസാനത്തെ ക്ലാസ്സിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓരോ ക്രിസ്തു ശിഷ്യനും ഈശോയുടെ സാക്ഷികളാണ്. സഭയിലും സമൂഹത്തിലും നിങ്ങൾ മിശിഹായെ പ്രഘോഷിക്കുന്നവരാകണം. പൗലോസ്ലീഹ പറയുന്നത് പോലെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദാനങ്ങൾ അനുസരിച്ച് നമുക്കുള്ള കൃപകളും വ്യത്യസ്തങ്ങളാണ്. നല്ല നേതൃത്വം നൽകാൻ കഴിവുള്ളവർ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കണം. എങ്കിലേ നമ്മുടെ നാടിന് നല്ല രാഷ്ട്രീയ സംവിധാനം ഉണ്ടാവുകയുള്ളൂ. ഭാവിയിൽ നിങ്ങളൊക്കെ വലിയ രാഷ്ട്രീയക്കാരാകുമ്പോൾ ഇതെല്ലാം ഓർക്കണം കേട്ടോ.
ഓ പിന്നെ ഈ കാലഘട്ടത്തിൽ ആര് രാഷ്ട്രീയത്തിൽ പോകുന്നത്? കിട്ടിയ സമയത്ത് വിദേശത്ത് പറക്കാൻ നോക്കുമ്പോഴാണ് ഞങ്ങളെ പോലെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ ഈ അഴിമതിയും കോഴയും കേട്ട് കേട്ട് മടുത്ത് ഈ രാഷ്ട്രീയത്തിലേക്ക് ആരും പോകും.
ജോമി, നീ അങ്ങനെ പറയരുത്. എല്ലാവരും അങ്ങനെയല്ല.
അതിന് സിസ്റ്റർ, ഈ രാഷ്ട്രീയത്തെ കുറിച്ച് വല്ല അറിയാമോ?
ഡാ ജോമി, ഞങ്ങൾ സിസ്റ്റേഴ്സ് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നവരല്ലെങ്കിലോ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയില്ലാത്ത ധാരണയൊന്നും വേണ്ട. വലിയ കാര്യമൊന്നും പറയാനില്ലെങ്കിലും ഞാനും ഒരു രാഷ്ട്രീയക്കാരന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് അവരുണ്ടാക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ കുറച്ചൊക്കെ എനിക്കും അറിയാം.
എന്തറിയാന്ന് ഇങ്ങനെ കിടന്ന് തള്ളല്ലേ സിസ്റ്ററെ. ഈ അവസാനത്തെ ക്ലാസ്സിലെങ്കിലും തള്ളൊന്ന് നിർത്തിക്കൂടെ?
തള്ളൊന്നുമല്ലടാ, ഞാൻ പറഞ്ഞു വരുന്നത് എന്റെ സ്വന്തം അനിയൻ ജോണിക്കുട്ടിയെ കുറിച്ചാ. ജോണിക്കുട്ടി അവൻ നല്ലൊരു കർഷകനായിരുന്നു. നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ വളരെ പ്രിയപ്പെട്ടവനുമായിരുന്നു. നാട്ടുകാരുടെ നിർബന്ധം കാരണമാ അവന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നത്.
അറിയൂ നമുക്കമ്മ ഭൂമി, പറയൂ നമുക്കമ്മ ഭൂമി. ഒഴുകും പുഴകൾ നനവിൻ സ്നേഹമാണ്, ഉയിരിൽ നിറയും കതിരിൻ കാന്തിയാണ്. സത്യമാണ്, സത്യമാണ്. ഇവിടം സ്വർഗമാണ്, ഇവിടം സ്വർഗമാണ്, ഇവിടം സ്വർഗമാണ്, ഇവിടം സ്വർഗമാണ്. അരുതുനരികെട്ട വിത്തൊന്നറിയാൻ ധൃതി കാട്ടുന്ന നരനെ, പതിരുനിറയുന്ന കാലം മറയാൻ ഉണരു മണ്ണിന്റെ മകനായി ഉടനെ.
ആ, ഇതാര് പ്രസിഡന്റോ? എന്താ ഈ വഴിയൊക്കെ?
നീ പശുവിനെ നോക്കി നിന്നാ മതിയോ? ഞങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പില് ഈ വാർഡിനെ പ്രതിനിധീകരിച്ച് നീയാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
അതൊന്നും ശരിയാവില്ല പ്രസിഡന്റ്, എന്നെ കൊണ്ട്.
അങ്ങനെ പറഞ്ഞു ഒക്കുകയല്ല, നീ തന്നെയാണ്.
ഞാൻ ഈ പശുവിനെ ഈ പാമ്പിനെയൊക്കെ നോക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ വാർഡ് മെമ്പർ പണിയൊക്കെ എന്നെ കൊണ്ട് എങ്ങനെ നടക്കാനാ?
അതൊക്കെ നമുക്ക് ശരിയാക്കാതെ നീ ഇങ്ങ് വന്നേ. നീ ധൈര്യമായിട്ടിരിക്കും, പാർട്ടിക്കാരുള്ളത് കൂടെ.
പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാവുന്നതുപോലെ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്റെ കന്നി അംഗം നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ച നമ്മളുടെ പന്തിരുവേലി ജോണിയെ അഭിനന്ദിക്കാനാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അദ്ദേഹത്തെ പൂ കൊടുത്തുകൊണ്ട് അഭിനന്ദനം അറിയിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
ആ എല്ലാവരും ഇരിക്കും. ജോണി ഇരിക്ക്. പ്രിയ നിറഞ്ഞ പാർട്ടി അംഗങ്ങളെ, അങ്ങനെ നമ്മുടെ ജോണി തന്റെ ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ മികച്ച വിജയം കാഴ്ചവെച്ച് നമ്മുടെ വാർഡ് മെമ്പറായി കടന്നു വന്നിരിക്കുകയാണ്. ഭാവിയിൽ നല്ല രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെച്ച് നാടിനും നാട്ടുകാർക്കുമൊക്കെ നല്ല രീതിയിൽ സേവനം ചെയ്യാൻ ജോണിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മന്ത്രിവേലി ജോണിക്ക് അഭിവാദ്യങ്ങൾ, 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 മന്ത്രിവേലി ജോണിക്ക് അഭിവാദ്യങ്ങൾ.
അത് ജോണിയെ, പണിയൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ?
നമ്മളെ ഇവിടെ മെമ്പറാക്കിയതല്ലടാ, നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്തു കൊടുത്തേക്കാം.
നമ്മ ഉഷാറാണല്ലോ.
മഴയൊക്കെ പെയ്തില്ലായിരുന്നെങ്കിൽ ഏഴ് മണ്ടൊക്കെ ഇപ്പൊ തീർന്നു പോയത്. ഏയ് രാജു, ഞാനെന്നാ വിട്ടേക്കുവാ, നമ്മളില്ല അവിടെ ഒരു പരിപാടി നടക്കത്തില്ല.
ശരിയടാ ജോണിക്കുട്ടി, പണി നടക്കട്ടെ, നമുക്ക് പിന്നെ കാണാം.
ആശാനെ, ആശാൻ ഇങ്ങനെ വിട്ടോണ്ടിരിക്കുക. ഈ പരിപാടി ഒന്നും നടക്കൂ. നമ്മൾ മറിക്കാൻ മറിക്കാന്ന് പറഞ്ഞ് കുറെ കാലമായല്ലോ. ഇതുണ്ടോ? ഇതുണ്ട്, ഇതുണ്ട്. പാറപ്പൊടി നമ്മളെന്നാ കാറ്റിന്ന് വാരി കുറച്ചൊരു മാല്, അത് മാത്രമേ നമുക്കുള്ളൂ. അവനവിടെ കിടന്ന് ഷൈൻ ചെയ്ത് മരിക്കുക.
ആ ആദ്യം കേറുമ്പോ ഇങ്ങനെയൊക്കെയാ, കുറച്ച് കാള് കഴിയുമ്പം കണ്ടോ നീ അവൻ എന്നാ കാണിക്കാൻ പോകുന്നത്.
ആശാനെ, ഈ ഒറ്റ റോഡ് പണി കൊണ്ട് ഞാൻ ഇപ്പൊ എഴുതി വേണേ ഒപ്പിട്ട് തരാം. ഈ ഒറ്റ റോഡ് പണി കൊണ്ട് അവന്റെ റേഞ്ച് വേറെയാവും. അവൻ അടുത്ത ഇലക്ഷനിൽ നിൽക്കുകയും ചെയ്യും, അവൻ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യും. അവൻ ആ പ്രസിഡന്റിന്റെ കാലം കഴിഞ്ഞാൽ അവൻ പ്രസിഡന്റ് ആവും. നമ്മളിവിടെ ഇങ്ങനെ ഈ ഓൺലൈനകത്ത് വാരിക്കൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ.
ഡാ, ചെമ്മീൻ ചാടിയാ മുട്ടോളം, പിന്നെയും ചാടിയാ ചട്ടിയോളം. ചട്ടിന്ന് അവൻ ചാടുവാണേ അപ്പം നമുക്ക് അവനെ നോക്കാം. അവനെ ഒതുക്കാനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നീ വാ.
ജോണിച്ചായോ? അതെ ജോണിച്ചായോ, ഒന്ന് നിന്നേ.
ആ തോമാച്ചായോ, സുഖം തന്നെയല്ലേ?
എന്റെ ജോണിച്ചായ, എന്നാ പറയാനാ, ഈ വഴിയൊന്ന് കണ്ടോ, മുഴുവൻ കുണ്ടും കുഴിയും. ആ രാജുമെമ്പറിനോട് പല പ്രാവശ്യമായിട്ട് പറയുന്നു, അങ്ങേര് പറയുന്നത് ആവശ്യത്തിന് ഫണ്ടില്ല.
ഫണ്ടില്ലെന്നോ? ആവശ്യത്തിന് ഫണ്ട് എല്ലാ വാർഡിലേക്കും കിട്ടുന്നുണ്ടല്ലോ.
വികസനമില്ലാത്തത് ഈ വാർഡിൽ മാത്രം. ജോണിച്ചായന്റെ വാർഡിലൊക്കെ നല്ല വികസനമാണല്ലോ. ജോണിച്ചായൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യാവോ?
തോമാച്ചനൊന്ന് സമാധാനപ്പെടുന്നേ, എല്ലാറ്റിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഞാനെന്തായാലും ഈ കാര്യം പ്രസിഡന്റിനോട് പറയാം. ഈ വഴിയൊക്കെ നമുക്ക് ശരിയാക്കാന്നേ. തോമാച്ചനിപ്പോ ചെല്ലേ.
ആശാനെ, അവൻ വരുന്നുണ്ട്.
എടാ ജോണി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്റെ വാർഡിലെ കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കരുതെന്ന്. മണ്ടൻ നാട്ടുകാരുടെ വാക്കും കേട്ട് എന്റെ കാര്യത്തിൽ ഇടപെടാൻ നിന്നാണ്ടല്ലോ നിന്റെ പണി ഞാൻ തീർക്കും.
രാജു, നീ ഇവരുടെ അവസ്ഥ കാണുന്നതല്ലേ? എത്ര നാളെന്ന് വെച്ചാ ഈ കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയിൽ വീണ് അവരുടെ നടു ഒടിക്കുന്നത്. നിനക്കതൊന്ന് ശരിയാക്കി കൊടുത്തൂടെ?
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഫണ്ട് കിട്ടുമ്പം ഞാനത് ഇവർക്കെല്ലാം ചെയ്തു കൊടുക്കും. അതിന്റെ ഇടയ്ക്ക് നീ ഉണ്ടാക്കാൻ വന്നാണ്ടല്ലോ.
ഒന്നുമല്ലേലും ഇവരുടെയൊക്കെ നികുതി കൊണ്ടാ നിങ്ങളൊക്കെ ജീവിക്കുന്നതെന്നുള്ള ചിന്ത വേണം.
ഒരു പുണ്യാളം വന്നേക്കുന്നു. ഇവിടെ മനുഷ്യന് കഞ്ഞി കുടിക്കാൻ പോലുള്ള ഫണ്ട് കിട്ടുന്നില്ല. അപ്പോഴാണ് ആവശ്യത്തിന് ഫണ്ടുണ്ട് പോലും.
ആകെ കിട്ടുന്ന നക്കാപ്പിച്ചോണ്ട് ഞങ്ങൾക്കും കോൺട്രാക്ടർക്കും കമ്മീഷന് പോലും തികയുന്നില്ല. അന്നേരം അവന്റെ ഒരു പണി.
എടാ രാജു, നാട്ടുകാരെ സേവിക്കാനല്ലെങ്കിൽ ഈ പണിക്ക് ഇറങ്ങരുത്.
നീ ആരോടാ സംസാരിക്കുന്നത് പറഞ്ഞോ?
ഊളെ, ഉള്ള ഫണ്ടെല്ലാം വകമാറ്റി എടുത്തിട്ട് നീ വലിയ ജനസേവനം കളിക്കുന്നടാ.
ആശാനെ വേണ്ട ആശാനെ, നാട്ടുകാരെ വിട് വിട് വിട്, നമുക്ക് പിന്നെ വിളിച്ച് നോക്കാം.
ഡാ, നാളെ പാർട്ടി മീറ്റിംഗ് കൊണ്ടാ, നമുക്ക് അവിടെ കാണാം.
ആശാനെ നാട്ടുകാർ വേണം ആശാനെ. ആശാനെ ആശാനെ പോണ്ട, വേണ്ട ആശാനെ, നാട്ടുകാരെ
എടാ, എന്റെ ചെരുപ്പൊന്ന് എടുക്കട്ടോ.
എടുത്തോണ്ട് പോടാ.
ആശാനെ വേണ്ട ആശാനെ.
കൊണ്ടുപോകണം നിന്നെ. നാളെ മീറ്റിങ്ങിന് വാടാ, കാണിച്ചു തരാം.
ആശാനെ അതുകൊണ്ട് പേടിക്കണ്ട, കമ്മിറ്റിക്കാർ മൊത്തം നമ്മുടെ കൂടെ തന്നെയാ. പിന്നല്ലേ ഇന്നലെ വന്ന ഇവൻ.
ആ കമ്മിറ്റിക്കാരെ കൂടെ നിർത്താനുള്ള വഴിയൊക്കെ ഈ എനിക്കറിയാം. ഒന്നുമില്ലേലും ഇത്രയും വർഷമായില്ലടാ ഞാൻ രാഷ്ട്രീയത്തിൽ. നീ ഒരു കാര്യം ചെയ്യും, അവന്റെ ആ കോൺട്രാക്ടർ പയ്യനുണ്ടല്ലോ, അവനെ ഒന്ന് വിളിച്ചോണ്ട് വാ. അവനെ വെച്ച് നമുക്ക് അവനിട്ടൊരു പണി പണിയാം. വാ.
ആശാനെ ഇതാ നമ്മുടെ കോൺട്രാക്ട്
ആ ഇരിക്ക്, ഇരിക്കടോ, നീ ഇരിക്ക്. കാര്യങ്ങളൊക്കെ വെറുപ്പായി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ.
കാര്യങ്ങളെല്ലാം ഞാൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒന്നുകൊണ്ട് പേടിക്കണ്ട,
ആർക്കും ഒരു സംശയം തോന്നരുത്, എല്ലാം വളരെ കൃത്യമായി ചെയ്യണം.
എനിക്കെന്നെ ഇതുകൊണ്ടൊരു ഗുണം, പിടിച്ചാ ഞാനല്ലേ അകത്ത് പോണേ.
നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ ഒന്ന് എണീറ്റ്. ഇത് ചെറിയൊരു അഡ്വാൻസ് മാത്രം, ബാക്കി ഇലക്ഷൻ കഴിഞ്ഞു. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ബാക്കിയെല്ലാം നമുക്ക് വഴിയെ കാണാന്നേ. വാ
എന്നാ യോഗം തുടങ്ങിയേക്കാം.
ആ
എല്ലാവരും അപ്പൊ നമ്മുടെ യോഗത്തിന്റെ അജണ്ട എന്ന് പറയുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മികച്ച വിജയം നേടിയെങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അത്ര എളുപ്പമല്ല. നമുക്ക് വൻ വെല്ലുവിളിയുണ്ട്. അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിന് എല്ലാവരും ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി കളത്തിലിറങ്ങണം.
അതെ പ്രസിഡന്റ്, ഞങ്ങൾക്കൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാം. ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പാർട്ടി ഞങ്ങൾക്ക് വേണ്ടി എത്ര തുക മാറ്റിവെച്ചിട്ടുണ്ട്?
ഇക്കാര്യത്തിൽ ഞാൻ ഉറപ്പു തരുന്നു, കഴിഞ്ഞ തവണത്തേക്കാളും കൂടുതൽ പണം.
പ്രസിഡന്റ് ജോണിക്കുട്ടി ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ യോഗം
അതെ,
നിങ്ങൾ സമാധാനിക്കും.
എന്നാ സമാധാനം?
എന്നെ പറയുന്നത് ഞാൻ പറഞ്ഞോ?
ജോണിക്കെതിരെ ഉയർന്നിരിക്കുന്ന കൈക്കൂലി ആരോപണം പാർട്ടി അന്വേഷിക്കാതെ വരുന്ന ഇലക്ഷനിൽ ജോണി മത്സരിച്ചുകൂടാ.
സമാധാനിരിക്കേ. വഴിയുണ്ടാക്കാം. ഇരിക്കേ. ജോണി, തൽക്കാലം നീ യോഗത്തിൽ നിന്ന് മാറി നിൽക്കും. ഇത് കഴിഞ്ഞ് നമുക്ക് കാണാം. ചെല്ല്.
മേരി സിസ്റ്റർ ഇല്ലേ? ഞാൻ ജോണിക്കുട്ടി, മേരി സിസ്റ്ററിന്റെ അനിയനാ. സിസ്റ്ററിനെ ഒന്ന് കാണാൻ വന്നതാ.
ആ ജോണിക്കുട്ടിയോ, നീ എന്താണ് പതിവില്ലാതെ? നീ എന്തൊന്നും മിണ്ടാത്തെ? നിനക്ക് എന്നാ പറ്റിയടാ?
മടുത്തി ചേച്ചി, ഈ നശിച്ച രാഷ്ട്രീയം.
അതെന്താണ് ഇങ്ങനെയൊക്കെ എത്ര പെട്ടെന്ന് നിന്റെ ആദർശമൊക്കെ ഇറങ്ങിപ്പോയോ?
അതല്ല ചേച്ചി, കാര്യം എനിക്ക് രാഷ്ട്രീയമൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യണം.
അതിനിപ്പോ എന്താ ഉണ്ടായേ?
പാർട്ടിക്കകത്ത് ആകെ പ്രശ്നമാണ് ചേച്ചി. ഞാനിപ്പോ അവരുടെ കണ്ണിലെ കരടാ. കൈക്കൂലി അഴിമതിയില്ലാതെ അവരുടെ കൂടെ നിൽക്കാനേ പറ്റില്ല.
എടാ ജോണിക്കുട്ടി, നിനക്ക് അവരുടെ കൂടെ കൂടാതിരുന്നാൽ പോരെ?
പറയാൻ എളുപ്പമാ ചേച്ചി.
നീ ഇങ്ങ് വന്നേ. എടാ ജോണിക്കുട്ടി, അഴിമതിക്കും കൈക്കൂലിക്കും കൂട്ടുനിൽക്കുന്നതിനേക്കാൾ നല്ലത് കൃഷിപ്പണി തന്നെയാ. നമ്മുടെ ചാച്ചനും അമ്മയും നമ്മെ വളർത്തിയത് അങ്ങനെയല്ലേ? തിന്മയെ ദ്വേഷിക്കുവാനും നന്മയെ മുറുകെ പിടിക്കുവാനുമാണ് അവർ നമ്മെ പഠിപ്പിച്ചത്. ജനസേവകർ എന്ന് പറയുകയും അവരെ സേവിക്കാതിരിക്കുകയും ചെയ്യുന്നത് നമ്മുടെ വിശ്വാസത്തിന് ചേരില്ല എന്ന എൻ്റെ അഭിപ്രായം. അങ്ങനെയെങ്കിൽ നീ ഇത് ഉപേക്ഷിക്കുന്നത് തന്നെയാ നല്ലത്. നീയൊന്ന് സമാധാനപ്പെടു ജോണിക്കുട്ടി. ഒന്നുമല്ലേലും കർത്താവല്ലേ നിന്നെ ഇവിടം വരെ എത്തിച്ചത്. ഇനി മുന്നോട്ടുള്ള വഴിയും അവൻ തന്നെ കാണിച്ചു തരും.
ആശാനെ, ആശാൻ വല്ല അറിഞ്ഞോ? ആശാൻ ഇവിടെ തോറ്റോണ്ടിരുന്നോ? ജോണിക്കുട്ടി പാർട്ടി വിട്ടെന്ന്.
എന്താടാ കാര്യം? അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു.
എന്റെ ആശാനെ, നിങ്ങക്ക് പ്രാന്തായോ? അവൻ മത്സരിക്കുന്നത് നമ്മളെ വാർഡിലാ, ആശാനെതിരായിട്ട്.
ഇതതിലും വലിയ കോമഡി ആയില്ലോടാ. അവനൊറ്റയ്ക്ക് എന്നാ ചെയ്യാനടാ? നമുക്കത് വരുന്നിടത്ത് വെച്ച് കാണാം. നീ വാടാ.
ആ ജോണിച്ചാ, അതെന്നെ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ.
നിങ്ങളുടെ വാടി നിങ്ങൾക്ക് വേണ്ടി മത്സരിക്കാൻ ഞാൻ തീരുമാനിച്ചു. പക്ഷെ ഞാൻ സ്വതന്ത്രനായതുകൊണ്ട് എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല.
ഞങ്ങൾ എല്ലാവരും ജോണിച്ചന്റെ കൂടെ ഉണ്ടായിരിക്കും. ജോണിച്ചൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ. ഇപ്രാവശ്യത്തെ പഞ്ചായത്ത് ഇലക്ഷന് ജോണിച്ചൻ തന്നെ അങ്ങ് വിജയിക്കത്തുള്ളൂ. ഇത് നമ്മുടെ വാക്കാ. ഈ നാട്ടിലെ എല്ലാരും ജോണിച്ചന്റെ കൂടെ കാണും. ജോണിച്ചൻ വാ.
വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം. വേഷം കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം. മാളോര് കാണുമ്പോൾ നേരെ നിൽക്കണം, മേലോരെ കാല് തൊട്ട് തലയിൽ വെക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം. കൈനനയാതെ മീൻ പിടിക്കണം, മീൻ പിടിക്കണം, മീൻ പിടിക്കണം. മാനത്തുള്ളത് മനസ്സിൽ കാണണം, മനസ്സിൽ കാണണം, മനസ്സിൽ കാണണം. ആളറിയാതെ കാല് വരണം, ആരുമൽ ചിരി കൊണ്ട് കഴുത്തറുക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. വാളെടുക്കണം, വലവിരിക്കണം, വേണ്ടിടത്ത് വേണ്ട പോലെ വാൾമടക്കണം. വേഷം കെട്ടണം, നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം. നേരാ നേരത്ത് വാക്ക് മാറ്റണം, കാലു മാറണം, ചോട് മാറ്റണം. നാലാള് കൂടുമ്പോൾ കേറി നിൽക്കണം, ഓടിയെത്തണം, വീറു കാട്ടണം, ആളുന്ന തീയില് തിരിയെണ്ണ പാരണം, ആപത്തില്ലവനാന്റെ തടി നോക്കണം. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ് എന്നും ജേതാവ്.
നമസ്കാരം, കെ വി വി ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ സുനിൽ. ഇപ്പോൾ ലഭിച്ച വാർത്ത: ഈ വർഷത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഏറെ രാഷ്ട്രീയ ശ്രദ്ധ ആകർഷിച്ച കോണിക്കര പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ ഭരണകക്ഷിയുടെ രാജു കണ്ടത്തിലിനെ മുപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥി ജോണി പന്തിരുവേലിൽ വിജയിച്ചു.
നമ്മുടെ നാട്ടിലും വിശ്വാസവും മൂല്യമൊക്കെയുള്ള നല്ല രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലെ നിങ്ങളും സഭയ്ക്കും സമൂഹത്തിനും മാതൃകയാകുന്ന ഉത്തമ സാക്ഷികളായി മാറണമെന്നാണ് ഈ പന്ത്രണ്ട് വർഷത്തെ വിശ്വാസ പരിശീലനം പൂർത്തിയാക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിച്ച് ഈ ലോകത്തിൽ ഈശോയ്ക്ക് ഉത്തമ സാക്ഷികളാകുവാൻ നിങ്ങൾക്കോരോരുത്തർക്കും സാധിക്കട്ടെ.
പാൽവർണ്ണ കുതിരമേലിരുന്നൊരു തന്നിത പാമ്പിനെ എതിർക്കുവാൻ പുറപ്പെടുന്നേ. പണ്ടത്തെ ചരിതത്തിൽ സഹതായെ പോലവൻ നായാടാൻ മനസ്സുകൊണ്ടൊരുക്കമായേ. ചിറകുണ്ട് പണമുണ്ടെന്ന് അഹങ്കരിക്കും പാമ്പേ, ഇവയൊന്നും ചിരകാലം ഇരിപ്പതല്ല. പാരാകെ വിഷം തുപ്പും കൂടില പാമ്പേ, ചൊല്ല് നേരിനെ ജയിപ്പാൻ നീ കരുത്തനാണോ?
എബിൻ, എല്ലാവരും പൊസിഷൻ നിർത്തി.
ഞാനിപ്പോൾ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എൻ്റെ സ്വപ്നത്തിലേക്കാണ്. എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നം, എൻ്റെ സ്വർഗരാജ്യം.